അല്ല ഭാവന, ഇപ്പോ പറഞ്ഞല്ലോ ഒരു ചെറിയ ആ, നന്നായി പാടുന്ന ഒരാളെ കണ്ടാൽ പോലും ഞാൻ ഫ്ലാറ്റ് ആവും, അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് സംഗീതത്തിൽ നിന്ന്. ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും എന്നിലൊരു ഗായികയുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നോ?
ആ, ഞാൻ പാട്ട് പഠിക്കാൻ പോയിട്ടൊക്കെ ഉണ്ട്.
വീട്ടുകാരുടെ നിർബന്ധപ്രകാരമായിരുന്നോ സ്വന്തം ഇഷ്ടമായിരുന്നോ?
അല്ല, എനിക്ക് തന്നെയായിരുന്നു. ആ, ഞാൻ ഏഹ്, കുറച്ച് ആയപ്പോഴത്തേക്കും അച്ഛനമ്മയുടെ അടുത്ത് എനിക്ക് ഡാൻസ് പഠിക്കണം, എനിക്ക് പാട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസ് പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി.
ചെയ്തായിരുന്നു. ആ,
പാട്ട് പഠിക്കാൻ പോയിട്ടൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ മാഷിനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ വന്നു. കാരണം
മാഷിനറിയില്ല എന്നാ?
അതെ അതെ.
മാഷിനറിയില്ല, ഞാൻ കണ്ടുപിടിച്ചു. അത് കാരണം ഈ സരിഗമ തന്നെ ഇങ്ങനെ മൂന്ന് ദിവസമായിട്ട് പഠിപ്പിച്ചോണ്ടിരിക്കുക.
ആ
ഞാൻ വീട്ടിൽ പോയിട്ട് പറയാം ആ മാഷിനൊന്നും അറിയില്ല, മൂന്ന് ദിവസമായിട്ട് സരിഗമ തന്നെ പഠിപ്പിച്ചോണ്ടിരിക്കണം. അപ്പൊ എന്റെ വിചാരം പാട്ട് പഠിക്കാൻ പോയ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ഭയങ്കരമായി മറ്റേ പാടറിയ പഠിപ്പറിയൊക്കെ പാടുന്നുള്ള അത്രയ്ക്ക് അറിയാൻ ചെറിയ കുട്ടിയാണ്. ചേട്ടൻ കുറെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ആ- ആ മാഷും അച്ഛനും അമ്മയ്ക്ക് ഇത് പറഞ്ഞിടയ്ക്കിടയ്ക്ക് ചിരിക്കുമായിരുന്നു.
ആ
ഞാൻ എന്തോ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കണ ആ സമയത്താ.
പഠിക്കുന്ന സമയത്താണ്.
ആ, പക്ഷെ പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല.
ചെയ്തില്ല.
പക്ഷെ ആ മാഷ് എന്നെ പിന്നെ കാണുമ്പോഴൊക്കെ ഇത് പറഞ്ഞ് ആ ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു, എന്നിലെ ഗായികയെ തിരിച്ചറിഞ്ഞു അല്ലേ പെട്ടെന്ന് തന്നെ?
അത് പിന്നീട് എനിക്ക് മനസ്സിലായി മാഷ്ക്ക് അറിയാത്തല്ല എനിക്കറിയാത്ത മനസ്സിലായി. ഞാൻ നിർത്തി.
ഓക്കെ. ഇതേപോലെ തന്നെ സംഗീതത്തിൽ എനിക്കും ഒരു കമ്പുണ്ടെന്ന് ഞാൻ ചെറുപ്പത്തിലെ കണ്ടെത്തിയിരുന്നു.
ആഹാ, എന്നാ പിന്നെ ഡെയിൻ്റെ പാട്ടൊന്ന് കേൾക്കണമല്ലോ.
ആഹാ. ഉം. ഈ വേദിയിലോ?
അല്ല, ഇന്ന് ആ പറഞ്ഞ പോലെ ഡെയ്ൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇത് തീരുന്നതിന് മുമ്പ് പാടുന്നു.
ഏ എന്താ
അതെ, ഗ്രാൻഡ് ഫിനാലേക്ക് മുമ്പ് പാടാം.
ഗ്രാ- ഇന്ന് ഗ്രാൻഡ് ഫിനാലെയാണ്, മെഗാ ഗ്രാൻഡ് ഫിനാലെ. ഇന്ന് ഡെയിനെ പാടിപ്പിച്ചിട്ടെന്ന് ഇവിടെ വിടുള്ളൂ.
എന്നാ? ഓ, ഭയങ്കര പിടിവാശിയില്ല.
ഓക്കെ. ആ അതെ.
എന്നൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്തായാലും മതിച്ചേട്ടനും ഇതിനു മുമ്പുള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു ഇവിടെ വെച്ച് പാട്ട് പാടണമെന്ന്.
ആ
ആശ ചേച്ചിയും എന്നോടൊരു റിക്വസ്റ്റ് പറഞ്ഞിരുന്നു ഇതിനു മുമ്പുള്ള ഒരു എപ്പിസോഡിൽ ഇവിടെ നൃത്തം ചെയ്യണമെന്ന്.
ആ ആ
ആ
അപ്പൊ എന്തായാലും ഞാൻ നൃത്തം ചെയ്യാന്ന് തീരുമാനിക്കാം. ഒപ്പം ഞാൻ പാട്ടിൽ
അല്ല, പാട്ടും പാടണം. പാട്ട് പാടി ഇന്ന് ഭാവന ഇംപ്രസ് ചെയ്യിപ്പിക്കണം.
അല്ല, പാട്ടിൽ നൃത്തം ചെയ്താലും പോരെ അല്ലേ ഡെയ്ൻ?
ഉവ്വോ അല്ല, ഓൾറെഡി ഞങ്ങൾ ഹണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചപ്പോ എന്റെ അഭിനയം കണ്ട് ഇംപ്രസ്ഡ് ആയതാണ് ഭാവന, അല്ലേ ഭാവന?
സപ്പോർട്ട് ചെയ്യാണ്. ഓ
അതെ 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 അതെ.
അതെ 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 അതെ.
ആ, പിന്നെ പ്രൊമോഷൻ പോയപ്പോ ഒന്നുകൂടി ഇംപ്രസ് ചെയ്തു,
പ്രൊമോഷൻ പോയപ്പോഴാണ് ഭാവന ശരിക്കും ഞെട്ടിയത്. ആശേച്ചി
ഞെട്ടിപ്പോയത്
ആ
ആശേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ കൂടുതലായിട്ട് ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നത് ആശേച്ചിയുടെ ഫാമിലിനാണ്.
ഉം ഉം
ആണോ?
ആ, ഞങ്ങൾ തമ്മിലൊരു ഫാമിലി കണക്ഷൻ ഉണ്ട് ഭാവന.
ഉം
അത് ഇതിനു മുമ്പുള്ള
ഓ, അത് ശരി,
സുജാ ചേച്ചി,
എപ്പിസോഡുകളിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു
അത് ശരി. അതെന്താണ് കണക്ഷൻ?
ചേച്ചി പോയി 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 എന്റെ വീട്ടിലേക്ക് വരാനുള്ളൊരു ഒരു ശ്രമം നടക്കുന്നുണ്ട് ഇവിടെ.
എത്തിയിട്ടില്ല, വലതുകാലെടുത്ത് വെച്ചിട്ടില്ല.
ഇന്ന് ഇന്ന് ഇന്നത്തെ അല്ല, ഇന്നിത്തിരി കൂടും.
ഇല്ല ഇല്ല,
അതെ, ഇത് ഈ ഈ കോസ്റ്റ്യൂം,
ഇന്ന് മെഗാ ഗ്രാൻഡ് ഫിനാലെയാണ് ഇന്ന്. കാരണം ഇനി എന്ന് ആശ കാണുന്ന അറിയാൻ പറ്റില്ലല്ലോ.
അതാണ്.
അതെ, ഈ കോസ്റ്റ്യൂം ഇട്ട് വന്നത് പോലും ആശേച്ചിയുടെ ഫാമിലി ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, എൻഗേജ്മെന്റിന് ഇതായിരിക്കും കോസ്റ്റ്യൂം എന്നുള്ള രീതിയിൽ.
ഈശ്വരാ,
ഈ ഈ എം ഡബ്ല്യു ഒക്കെ എടുത്ത് മാറ്റും.
അതിന് പകരം B M W.
Okay, അല്ല ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഭാവന ഇപ്പൊ എന്നെ പറ്റി പറയാനുള്ളതൊക്കെ നമുക്ക് ഈ വേദിയിൽ വെച്ച് പറയാം.
okay.
കാരണം ആശേച്ചിയുടെ ഫാമിലി ഫുൾ ഫാമിലി കണ്ടോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാനഡയിലുള്ള ഒരു മകളുണ്ട് കീർത്തന എന്ന് പറഞ്ഞിട്ട് ഒരു പാവം കുട്ടിയുണ്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കീർത്തനയൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ ആശേച്ചി?
ഇപ്പൊ മനസ്സിലായില്ലേ സുജാ ചേച്ചി വഴി എങ്ങോട്ടാ പോകുന്നതെന്ന്?
ആ, മനസ്സിലായി, സംഭവം പിടികിട്ടി.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആശേച്ചി നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ നമുക്ക് ഷോർട്ട് അപ്പുറത്ത് പുറത്ത് വെച്ച് സംസാരിക്കാം ഇപ്പൊ.
ശരി.
ഓ, നമ്മുടെ ഫാമിലി കാര്യങ്ങൾ.
അതെ.
ആ.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.